ബിനോയ് കുര്യൻ ഒഴികെ പുതുമുഖങ്ങളെ അണിനിരത്തി കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ സി പി എം സ്ഥാനാർത്ഥി പട്ടിക. എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ അടക്കം യുവനിരക്കും പരിഗണന ലഭിച്ചു. സി പി എം മത്സരിക്കുന്ന പതിനാറ് ഡിവിഷനിലെ സ്ഥാനാർത്ഥികളെയാണ് ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പ്രഖ്യാപിച്ചത്. വികസനമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചയെന്നും അത് എൽ ഡി എഫിന്റെ മികച്ച വിജയത്തിന്റെ അടിത്തറയിടുമെന്നും രാഗേഷ് പറഞ്ഞു.
യുവത്വത്തിനും പുതുമുഖങ്ങൾക്കും പ്രാധാന്യം നൽകിയാണ് സി പി എം കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ വികസന നേട്ടങ്ങളുമെല്ലാം ജനങ്ങൾ വിലയിരുത്തുമെന്നും എൽ ഡി എഫിന് അനുകൂലമായ തരംഗം ഉണ്ടാകുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. നിലവിലെ വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഒഴികെ മറ്റെല്ലാവരും പുതുമുഖങ്ങളാണ്. ബിനോയ് കുര്യൻ പെരളശ്ശേരിയിൽ നിന്നും ജനവിധി തേടും. എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീയും മത്സരരംഗത്തുണ്ട്. പിണറായി ഡിവിഷനിൽ നിന്നാണ് അനുശ്രീ മത്സരിക്കുക. മറ്റ് സ്ഥാനാർത്ഥികൾ ഇവരാണ്: Karivellur A V Leju, Mathamangalam Rajani Mohan, Peravoor Navya Suresh, Pattiam T Shabna, Panniyannur P Prasanna, Kathirur A K Shobha, Anjarakandy O C Bindu, Koodali P P Reji, Mayyil K Mohanan, Azhikode K V Shakeel, Kalliasseri V V Pavithran, Cherukunnu M V Shima, Pariyaram P Raveendran, Kunhimangalam P V Jayasree. സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. മാധ്യമങ്ങൾ എന്ത് വിവാദമുണ്ടാക്കാൻ നോക്കിയാലും ജനങ്ങൾക്ക് മുന്നിൽ വികസനം തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചയാവുകയെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികളാണ്, ക്ഷേമ പദ്ധതികളാണ്, അതുപോലെ തന്നെ ഭരണ മികവാണ്. അതിനാണ് ജനങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ എത്ര ഈ അജണ്ട, വികസനത്തിൻ്റെ അജണ്ട മാറ്റി വിവാദത്തിൻ്റെ അജണ്ടയിലേക്ക് നിങ്ങൾ എത്ര തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചാലും ജനങ്ങൾ കണ കണക്കിലെടുക്കുന്നത് വികസനത്തെക്കുറിച്ച് മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമല്ല. അത് പ്രതിപക്ഷം ഉയർത്തിയാൽ പ്രശ്നമില്ലെന്നും ജനങ്ങൾ അതൊന്നും പരിഗണിക്കില്ലെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. യു ഡി എഫ് സർക്കാരിന്റെ പ്രവർത്തനവും കഴിഞ്ഞ പത്തു വർഷമായി എൽ ഡി എഫ് സർക്കാർ നടത്തിവന്ന പ്രവർത്തനങ്ങളും ജനങ്ങൾ വിലയിരുത്തും. അതുമാത്രം മതി എൽ ഡി എഫിന്റെ മികച്ച വിജയത്തിന്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തും മികച്ച പ്രവർത്തനമാണ് കഴിഞ്ഞ അഞ്ചു വർഷവും കാഴ്ചവെച്ചത്. എല്ലാ മേഖലയിലും ഇടപെടാൻ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞു. വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം തുടങ്ങി എല്ലാ മേഖലയിലും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കണ്ണൂരിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനുള്ള അംഗീകാരം എന്ന നിലയിൽ സ്വരാജ് ട്രോഫിയടക്കം കണ്ണൂരിനെ തേടിയെത്തുകയും ചെയ്തു. ആ വികസനത്തിന് തുടർച്ച ഉണ്ടാകണം, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. എൽ ഡി എഫ് ജില്ലാ convener N Chandran, C P M സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.